മാവുങ്കാൽ ആനന്ദാശ്രമം പ്രദേശങ്ങളിലെ പ്രവാസി കൂട്ടായ്മയായ സമൃദ്ധി മാവുങ്കാലിന്റെ വ്യവസായ സംരംഭമായ പവനിക ഡെവലപ്പേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ശീതീകരിച്ച കോൺഫറൻസ് ഹാളും ഷോപ്പിംഗ് സമുച്ചയവും ഉദ്ഘാടനം നടന്നു. മാവുങ്കാൽ ഉദയംകുന്ന് റോഡിൽ ശ്രീരാമക്ഷേത്രത്തിന് മുൻവശത്തായാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം നിർവഹിച്ചു.
മാവുങ്കാൽ ആനന്ദാശ്രമം പ്രദേശങ്ങളിലെ പ്രവാസി കൂട്ടായ്മയായ സമൃദ്ധി മാവുങ്കാലിന്റെ വ്യവസായ സംരംഭമായ പവനിക ഡെവലപ്പേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിൽ ശീതീകരിച്ച കോൺഫറൻസ് ഹാളും ഷോപ്പിംഗ് സമുച്ചയവും മാവുങ്കാൽ ഉദയംകുന്ന് റോഡിൽ ശ്രീരാമക്ഷേത്രത്തിന് മുൻവശത്തായി ഉദ്ഘാടനം ചെയ്തു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രവാസി ജീവിതത്തിനെ കുറിച്ച് നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കുടുംബത്തിനും തന്റെ നാടിനും വേണ്ടി തന്റെ യൗവനം വിദേശത്ത് ജീവിച്ചു തീർത്ത് തിരിച്ചു വരുമ്പോൾ നമ്മളോട് ചോദിക്കും, നിങ്ങളുടെ കയ്യിൽ എന്താണ് ഉള്ളതെന്ന്. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാൻ തീർച്ചയായും ഇത് നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയും. അതൊരു അഭിമാനിക്കത്തക്ക രീതിയിലുള്ള ഒരു പ്രവർത്തനം തന്നെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അവർ 26 പേരും അവര് രൂപ ചെറിയൊരു തുക മുതൽ മുടക്കിക്കൊണ്ട് അവർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അത് മിച്ചം വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പവനിക എന്ന പേരിൽ ഇവിടെ പടുത്തുയർത്തിക്കൊണ്ട്.
സമൃദ്ധി കോർഡിനേറ്റർ വിജയൻ മാവുങ്കാൽ അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് കേണൽ ദാമോദരൻ പി മുഖ്യാതിഥിയായി. Ward member Sunitha Pallott, advocate T K Sudhakaran, Durga high school retired head master Gopalakrishnan master Iriya, Mavungal വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാവുങ്കാൽ, വീരമാരുതി സേവാ സമിതി സെക്രട്ടറി രവീന്ദ്രൻ മാവുങ്കാൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് സമൃദ്ധി മാവുങ്കാലിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി സേവാഭാരതി കാഞ്ഞങ്ങാടിന്റെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സേവാഭാരതി കാഞ്ഞങ്ങാട് പ്രസിഡന്റും വ്യാപാരി വ്യവസായി സംഘ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയുമായ ഗുരുദത്ത് റാവുവിന് കൈമാറി. പവനികയുടെ ഡയറക്ടർമാരായ ഭാസ്കരൻ കെ വി സ്വാഗതവും മഞ്ജുനാഥ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.